ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു മീൻകറി ഉണ്ടാക്കാം. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന കുടംപുളിയൊക്കെ ഇട്ട് മുളകരച്ച് വെച്ച മീൻകറിയാണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം തന്നെ നമുക്കൊരു ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വെളുത്തുള്ളി അരിഞ്ഞിട്ടില്ല, ഇഞ്ചി മാത്രം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണേ. ഞാനിവിടെ ഇങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. മുളകിട്ട് വെക്കുന്ന മീൻകറി ഞാൻ എപ്പോഴും ഒരേ രീതിയിലല്ല ഉണ്ടാക്കുന്നത്. ഞാൻ പല രീതിയിൽ മുളകിട്ട് മീൻകറി വെക്കാറുണ്ട്. അതിൽ ഒരു രീതിയാണ് ഇത്. കൂടുതൽ എരിവ് ആവശ്യമുള്ളവർക്കും പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ നമുക്ക് ഇതിനകത്ത് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ വഴണ്ട് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് തീ ലോ ഫ്ലെയിമിലിട്ട് പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണേ. ഇപ്പോൾ പൊടിയുടെ പച്ചമണം മാറി കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പുളിവെള്ളവും മസാല എല്ലാം കൂടെ ഒരു പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് ഞാനിവിടെ തിളച്ചതായിരുന്നു, തിളച്ചാറിപ്പോയി കേട്ടോ ഞാനിതെല്ലാം ചെയ്ത് വന്നപ്പോഴത്തേക്കിന്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ല രീതിയിൽ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ മുളക് കല്ലേ വെച്ചരച്ച് മീൻകറി ഉണ്ടാക്കിയാലും മുളക് മിക്സിയിലിട്ടരച്ച് മീൻകറി ഉണ്ടാക്കിയാലും പിന്നെ മുളക് ഇതുപോലെ തന്നെ പൊടിയായിട്ടിട്ട് നമ്മളിപ്പോൾ മൂപ്പിച്ചെടുത്തതുപോലെ കറി വെച്ചാലും ഒറ്റ പേരേ ഉള്ളൂ, മുളകരച്ച മീൻകറി. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ് പറയുന്നത് ഒന്ന് പറയണേ. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവൊന്നും ഞാനിവിടെ പറയുന്നില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. കാരണം ഓരോരുത്തർക്ക് ഉപ്പ് കുറവ് വേണ്ടുന്നവരുണ്ട്, ഉപ്പ് കൂടുതൽ വേണ്ടുന്നവരുണ്ട്. എനിക്ക് എല്ലാ കറികൾക്കും കുറച്ചധികം ഉപ്പ് വേണ്ട ഒരാളാണേ. ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാൻ ഈ കറി തയ്യാറാക്കാനായിട്ട് ഒരു കിലോ കേരമീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അരപ്പെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മ നമുക്കിതിലേക്ക് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കേരമീൻ ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മത്തി, മത്തി മീൻസ് ചില നാട്ടിലൊക്കെ ചാള എന്നാണേ പറയുന്നത്. മത്തി, നമ്മുടെ വരാല്, അയില, ഇതെല്ലാം നമുക്ക് ഇതേ രീതിയിൽ തന്നെ കറി വെക്കാവേ, മുളകിട്ട് വെക്കുന്നത്. ഇപ്പം ഞാനിവിടെ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉടഞ്ഞു പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പം ഇതിൻ്റെ ചെറിയ തീയിൽ കിടന്ന് തന്നെ മീൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അത് ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതിയേ. ഉലുവാപ്പൊടി ഇട്ടതിന് ശേഷം ഞാനിതൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് നമുക്ക് ചാറൊക്കെ കുറുകി ഇതൊന്ന് സെറ്റാകുന്നത് വരെ തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരുവിധം ചാറൊക്കെ കുറുകി ഒന്നുകൂടെ സെറ്റായിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി കായപ്പൊടി, ഒരുപാടായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ഞാനിത് ഒന്നുകൂടി ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതങ്ങ് അടച്ചു വെക്കാം. ഇത് തണുത്തതിന് ശേഷം എടുക്കുന്നതാണ് നല്ലത്. മുളകിട്ട മീൻകറി അന്നേരം തന്നെ എടുത്താൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കുറച്ചധികം സമയം കഴിഞ്ഞിട്ടെടുക്കുമ്പോഴാണ് നല്ലത്. കൂടുതൽ നല്ലത് മുളകിട്ട മീൻകറി ഇന്ന് കറി വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുന്നതാണ്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് ഞാനിപ്പോൾ കുറച്ച് അധിക സമയത്തിന് ശേഷമാണ് ഈ തുറന്ന് നോക്കുന്നത്. കണ്ടില്ലേ, ഇതേ ഇപ്പോൾ ചാറൊക്കെ കുറുകി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കറി പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ്. നിങ്ങൾക്കിത് കണ്ടിട്ട് ഇഷ്ടമായാൽ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതേ രീതിയിൽ മീൻകറി വെക്കുന്ന ആരൊക്കെ ഉണ്ടെന്ന് കൂടി കമൻറ്റ് ചെയ്യണേ. എന്നാൽ ശരി, നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.